ഹബക്കൂക്ക് മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഹബക്കൂക്ക് പ്രവാചകന്റെ പ്രാർത്ഥനാഗീതം. കർത്താവെ, തിരുനാമവും നിന്റെ പ്രവൃത്തിയും കേട്ട് ഞാൻ ഭയവിഹ്വലനായി. കർത്താവെ, ഞങ്ങളുടെ ജീവകാലം മുഴുവനും നിന്റെ പ്രവൃത്തികൾ ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ കാലങ്ങളിൽ അവ വെളിപ്പെടുത്തണമേ. ക്രോധത്തിൽ പോലും നിന്റെ കരുണ ഓർക്കണമേ. ദൈവം തെക്കുനിന്നും പരിശുദ്ധൻ പാറാൻ പർവ്വതത്തിൽ നിന്നും വന്നു. തന്റെ ശോഭ ആകാശങ്ങളെ മൂടുന്നു. തന്റെ സ്തുതികളാൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു. തന്റെ ശോഭ സൂര്യപ്രകാശം പോലെ വരുന്നു. തന്റെ പാർശ്വങ്ങളിൽ നിന്നും കിരണങ്ങൾ പുറപ്പെടുന്നു. അവിടെ തന്റെ ശക്തി മറഞ്ഞിരിക്കുന്നു. തന്റെ മുമ്പായി മൃത്യു നടക്കുന്നു. മഹാമാരി തന്റെ പിന്നാലെയും. അവൻ എഴുന്നേറ്റ് ഭൂമിയെ അളന്നു. അവന്റെ നോട്ടത്തിൽ ജാതികൾ ചിതറി. ശാശ്വത പർവ്വതങ്ങൾ പിളരുന്നു. പുരാതന ഗിരികൾ കുനിഞ്ഞു വീഴുന്നു. പണ്ടു മുതലുള്ള പാതകൾ അവൻ്റേതാകുന്നു. തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകിയവനായ കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ കഴുകി ഞങ്ങളെ വെടിപ്പാക്കണമേ. ആമേൻ.